Vittilekoru adhidi എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ കൊടിഞ്ഞിക്കുള്ള മരുന്ന് ചെയ്യുവാണ്. ആശുപത്രിയിലൊക്കെ പോയിട്ട് അലോപ്പതി മരുന്നൊക്കെ കഴിച്ചിട്ടും കുറവൊന്നും ഇല്ലാതെ വരുന്നവർ വന്നാൽ ഈ മരുന്ന് പിഴിയാമോ എന്ന് ചോദിക്കും. അപ്പം കൊടിഞ്ഞിക്കുള്ള മരുന്ന് നമ്മൾ പിഴിഞ്ഞ് കൊടുക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചെന്നാൽ, എന്നു ചോദിച്ചെന്നാൽ, ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് കരുതിയാണ് ഈ നമുക്കറിയാവുന്ന കാര്യങ്ങളങ്ങ് പറഞ്ഞ് കേൾപ്പിക്കും എല്ലാവരെയും. ഇതാ ഞങ്ങളുടെ വീഡിയോ. ഏത് വീഡിയോ ചെയ്തെന്നാലും ഞങ്ങൾ നമ്മളെപ്പോലെയല്ല മറ്റുള്ളവർ എന്ന് കരുതി ഈ മരുന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു വീഡിയോയിൽ അങ്ങനെ മരുന്ന് സാധാരണ പറഞ്ഞു കൊടുക്കാറില്ല. എന്നാലും നമ്മൾ ഓരോ മനുഷ്യരുടെയും ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ നമ്മൾ ഓരോരുത്തർക്കും സഹായം ചെയ്യുന്നത് നല്ലതാണല്ലോ എന്ന് കരുതിയാണ് ഈ മരുന്ന് പറഞ്ഞു തരുന്നത്. ഇത് എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതിൻ്റെ പേരാണ് കൊടിവേലി. ഇത് വേനലായതുകൊണ്ട് ഇതിൻ്റെ വലിയതൊക്കെ കരിഞ്ഞു പോയി. ചെറുത് ഞാൻ പോയി ഒത്തിരി ഒരുപാട് നോക്കി പിന്നെയാണ് ഇത് കിട്ടിയത്. ഇത് ഇന്നിപ്പോൾ ഇവിടെ ഒരു ചേച്ചി വന്ന് ഒന്ന് മരുന്ന് പിഴിയാവോ എന്ന് ചോദിച്ചു. അന്നേരം അവർക്ക് വേണ്ടിയിട്ട് ഒത്തിരി നേരം നോക്കി. അന്നേരമാണ് ഈ മരുന്ന് കിട്ടിയത്. ഇത്രയാണ് കൊടിവേലി. ഇത് അതിൻ്റെ തൈയാണ് കിട്ടിയത്. ഇത് ഇത് കൊടിവേലി. പിന്നെ ഇത് ഇത് നിലന്തങ്ങ്. ഇത് നിലന്തങ്ങ് മൂന്നെണ്ണം, കൊടിവേലി മൂന്നെണ്ണം. പിന്നെ ഇത് പൂവൻകുറുന്നല. പൂവൻകുറുന്നലയുടെ ഇലയാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇത് പിന്നെ ഇതിന് ചേർക്കാനുള്ളത് ഉള്ളി ചേർക്കണം. ഉള്ളി ഉപ്പും ചേർക്കണം. ചേർത്തിട്ട് നന്നായിട്ട് ഇടിക്കണം. പുറത്തെ തൊലി മാത്രമേ പൊളിച്ച് കളയാവുള്ളൂ. പുറത്തെ തൊലി പൊളിക്കാം. പിന്നെ നമ്മുടെ ഈ ഉള്ളിയുടെ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, കാണിച്ചു തരാവേ. ഇത് ഈ വേര് ഉള്ളിയുടെ അത് കളയരുത്. അത് നല്ല ഔഷധമുള്ളതാണ്. അതുകൊണ്ട് ആ വേര് കളയരുത്. ഒരു കാരണവശാൽ ഈ വേര് ഉള്ളി മരുന്ന് പിഴിയാൻ നേരത്ത് എടുക്കുമ്പോൾ ഈ വേര് കളയരുത്. കളയാതെ തന്നെ വേണം ഇതിന്. ഈ വേരുള്ള ഉള്ളിയാണ് ഏറ്റവും നല്ലത് മരുന്ന് പിഴിയാൻ. ഇത് കളയാതെ തന്നെ എടുക്കണം. എല്ലാം എടുത്ത് എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണേ. നന്നായിട്ട് തൂത്ത് കളഞ്ഞാൽ മതിയേ. നമ്മൾ കഴുകി കളഞ്ഞാൽ അതിൻ്റെ അകത്ത് വെള്ളം ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇടിക്കണം. ഇടിച്ച് നന്നായിട്ട് പിഴിയാൻ പാകത്തിനായി കഴിയുമ്പോൾ നന്നായിട്ട് ഇടിക്കണേ. ഇടിച്ച് പിഴിയാൻ പാകത്തിനായി കഴിയുമ്പം ഇത് നല്ല ഒരു വെളുത്ത നേർത്ത തുണിയിലേക്ക് എടുത്തെടുക്കണം. നേർത്ത തുണിയിലേക്ക് എടുത്ത് നെറുകെ പിഴിയണം. നെറുകയിലും കാലിൻ്റെ പെരുവിരലിൻ്റെ നഖത്തിൻ്റെ കെട്ടിൻ്റെ അടുത്തും പിഴിയണം. ഇത് മൂന്ന് 3 ദിവസം ഇങ്ങനെ പിഴിഞ്ഞാൽ മതി. വെളുപ്പിനെ 3 ദിവസം പിഴിഞ്ഞാൽ മതി. എന്തോരം ബുദ്ധിമുട്ടുള്ള തലവേദനയായിരുന്നാലും കൊടിഞ്ഞായിരുന്നാലും ഇത് മാറിക്കോളും. നിങ്ങൾ ഇനി കൊടിഞ്ഞി തലവേദനയൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയേ. കൃത്യമായിട്ടും ഇത് 100% ഫലം കിട്ടുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിലും ഇതുപോലെ എനിക്കറിയാവുന്ന മരുന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം എല്ലാവർക്കും. അത് വളരെ പ്രയോജനകരമായിരിക്കും എല്ലാവർക്കും. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.